Hello dears, welcome back to my channel. ഇന്ന് ഞാൻ 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. സമ്മറൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഞാനിന്ന് കോട്ടണിലാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല കോട്ടൺ ആണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വരുന്നത്. വൈൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. അതുപോലെ ടോപ്പ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നമ്മളിതിൽ ലൈനിങ് ചെയ്തിട്ടില്ല. അതുപോലെ വി നെക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബോട്ടത്തിൻ്റെ ഒരു പാച്ച് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. എന്നിട്ട് ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ പോകുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു 2.25 ഒക്കെ കേട്ടോ ദുപ്പട്ട ലെങ്ത് വരുന്നത്. ടോപ്പിന് 45 ലെങ്ത് വരുന്നുണ്ട്. അതും ഞാൻ നല്ല അഫോർഡബിൾ പ്രൈസിലേക്കാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. 799 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടണിലാണ്. നല്ലൊരു എന്താണ് പ്രിൻ്റാണ് കേട്ടോ പോണത്. നെക്ക് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സാണ്, ഞാൻ നേരത്തെ കാണിച്ച സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത്. റൗണ്ട് നെക്കാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബോട്ടത്തിൻ്റെ ചെറിയൊരു പാച്ച് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിത്തൗട്ട് ലൈനിങ്ങിലാണ്, കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ടയ്ക്ക് ഒരു 2.25 തന്നെ കേട്ടോ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ടോപ്പിന് ഇതിലും 45 തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമ്മറിലൊക്കെ വിയർ ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അതുപോലെ ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് XL, XXL, XXL ഇങ്ങനെയാണ് കേട്ടോ. ഇത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഇതും കൊണ്ടുവന്നിരിക്കുന്നത്. 799 ആണ്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്ക് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം ഫീച്ചേഴ്സാണ്, പ്രിൻറ്റും കളറും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. സെയിം ആണ് കേട്ടോ, കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിൽ നമ്മൾ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോട്ടം ഇതിൽ പ്രിൻ്റ് ഒന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം മൽക്കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് ദുപ്പട്ട വേണമെങ്കിൽ ടു സൈഡോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാം. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. അതുപോലെ ഇതിൽ നമ്മൾ വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്.
ഇത് നമുക്ക് എക്സലും ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. പ്രൈസ് 799 ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്, ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. ഇതിൽ നമ്മൾ ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം എന്താണ് 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആണ് ടോപ്പ്. ബോട്ടം ഇങ്ങനെയാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ദുപ്പട്ട അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് ടു സൈഡായിട്ട് വിയർ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. എങ്ങനെയാണെങ്കിലും നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.